എല്ലാ സ്ഥലത്തും ഉണ്ടാവുകൊണ്ട് നമ്മളെ വീട്ടുകാർക്ക് ഒരിക്കലും ഒരു ഭയം വേണ്ട, എല്ലാ വഴിക്കും നമ്മളാളുണ്ടാവും. അടുത്തതാ ശിവേട്ടൻ മങ്കട അല്ലേ? മങ്കടനല്ലേ? ആ നമശിവായ പറഞ്ഞിട്ട് രാവിലെ വരും. ആ ആ ആ രാവിലെ ഒരു നമശിവായ ഉണ്ടാവും. ഓം നമശിവായ അല്ലേ?
അപ്പൊ ചങ്കോള ഈ ഒരു കാഴ്ച കണ്ടു നോക്കൂ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാനേ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് വളാഞ്ചേരിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് രസം. എന്താ വെച്ചാൽ ഒരുപാട് C N G ഓട്ടോറിക്ഷകൾ വന്നിട്ടാണ് കേട്ടോ നിരന്ന് നിൽക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് എന്താ കാര്യം എന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു നോക്കിയപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ C N G സൗഹൃദ കൂട്ടായ്മയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരുപാട് ഓട്ടോറിക്ഷ സുഹൃത്തുക്കളാണ് കേട്ടോ ഇത്. നമ്മുടെ നാടിൻ്റെ പല പല ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് സഹോദരന്മാരാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ എനിക്കും നല്ലൊരു സ്വീകരണം തന്നെ ഉണ്ടോ ലഭിച്ചത്. ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ വളാഞ്ചേരി ബഷീർ ഖാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെച്ചാലും പോകാം വീഡിയോയിലേക്ക്.
ഇത്രയും സൗകര്യമായ രീതിയിൽ നമുക്ക് ഈ വേദി ഒരുക്കി തന്ന് നമ്മൾ എല്ലാവിധ കാര്യങ്ങളിലും മുന്നോട്ട് നയിച്ച് ഇങ്ങനൊരു സംഗമം കൂടാനുള്ള ഒരു സംവിധാനം ഒരുക്കി തന്ന നമ്മൾ ബഷീർ വളാഞ്ചേരിക്കും ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ നന്ദി പ്രസംഗം നിർത്തിക്കൊണ്ട് നമ്മളെ ഉദ്ഘാടകരായിട്ടുള്ള പവിത്ര മാഷക്കും ബഷീർ സാറിനും ഈ മൈക്ക് കൈമാറി കൊടുക്കുക. അവരോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതേപോലെ തന്നെ ഈ ഡിവിഷൻ കൗൺസിലറുമായ മനാത്ത് ഇബ്രാഹിം മണിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ എത്തിയിട്ടുള്ള C N G auto സുഹൃത്തുക്കളെ, പ്രിയമുള്ള ഓട്ടോ തൊഴിലാളികളെ, ഇങ്ങനെ ഒരു സംഗമം നമ്മുടെ ഓട്ടോ തൊഴിലാളി സംഗമങ്ങൾ നടക്കുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഒക്കെ സംഘടന സംഘടനയിലാണ് ഇതുപോലെ സംഗമങ്ങൾ കണ്ടിട്ടുള്ളതും അതിൽ പങ്കെടുത്തിട്ടുള്ളതും. ഇതുപോലെയുള്ള ഒരു സംഗമത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. എന്താണ് പറയുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുത്തില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംഗമങ്ങളിൽ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബഷീർ ഇന്നലെ ഈ വിഷയം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞത്. കാരണം ഞാൻ പതിനൊന്ന് പതിനൊന്നര മണിക്കൂർ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഈ സംഗമത്തിൽ ഇരിക്കുന്നത്. കാരണം
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ രസം ചോദിച്ചാൽ ഒരുപാട് ഓട്ടോറിക്ഷ സഹോദരന്മാരായിട്ട് പരിചയപ്പെടാനും അതേമാതിരി തന്നെ അവരുടെ ആ ഒരു സ്നേഹം കൈപ്പകരാനും സാധിച്ചു കേട്ടോ.
ഇതുപോലെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളും പാടി ഇതിൽ നിന്ന് ചെയ്തു കൊടുക്കണമെന്ന് ഉള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. Auto എന്താണെന്നുള്ള അതിൻ്റെ ഒരു നമുക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമല്ലോ. അപ്പോൾ ഈ Cng എന്ന് പറയുന്നത് നമ്മൾ Youtube ഇലും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് നമ്മുടെ പെട്രോളിനെക്കാട്ടി അല്ലെങ്കിൽ ഡീസലിനെക്കാട്ടിയും ഇന്ധനക്ഷമത കൂടുതലുള്ള ഒരു
പിന്നെ ജീവനക്കാർ, തൊഴിലാളികൾ തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് ഒരു നാട്ടിലെ എല്ലാ ചലനങ്ങളും അറിയുന്ന ആളുകളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെ ഒത്തുചേരാൻ നമുക്ക് കഴിയുന്നത്. ഒരു അല്പസമയം കിട്ടിയാൽ നമ്മൾ കയ്യിലെ മൊബൈലെടുത്ത് ഞാൻ നമ്മളെല്ലാവരും പിന്നെ എടുത്ത് പിന്നെ അതിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ മണിയൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെ കൂടിയിരിക്കാൻ ഇത്രയും ദൂരത്തൊക്കെ ആൾ വന്ന് ഒരു പക്ഷെ നമ്മളൊക്കെ ഒരു സംഘം സംഘടിപ്പിച്ച ആ ചുറ്റുള്ള ആളുകൾ വരുന്നല്ലാതെ ഇനിയിപ്പോ മെനക്കെട്ട് അങ്ങോട്ട് പോകണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ കൂടിക്കൂടി വരുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെയാണല്ലോ നമ്മൾ എപ്പോഴും ഒതുങ്ങുക. നമ്മൾ നമ്മൾ നമ്മളെ കാര്യം നമ്മളെ വീട്ടിലെ കാര്യത്തിന് അപ്പുറത്തേക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നത് തന്നെ.
അങ്ങനെ സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗമൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ നടന്നത്. അതിനുശേഷം പരിചയപ്പെടലാണ്, അതാണ് രസം.
ആദ്യം നമ്മളെ അബ്ദുക്ക മക്കരപ്പറമ്പ്, നമ്മളെ ഗ്രൂപ്പിലെ ഏറ്റവും സീനിയറായതും ഏറ്റവും ചെറുപ്പമാണ് കേട്ടോ. പിന്നെ കൊണ്ടേട്ടാ വിളിക്കാം അബ്ദുക്ക മക്കരപ്പറമ്പ്. അടുത്തത് നാസർ മുളയങ്കാവ്.
നാസർ മുളയങ്കാവാണ്. ഞാൻ ഭാര്യ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്.
ഒന്ന് ഭാര്യ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കൈ വാങ്ങിട്ടോ. ആ അബ്ദുക്ക
നമുക്കിപ്പോൾ ധൈര്യമായിട്ട് ഇപ്പോൾ എവിടേക്കും വാടക പോവാം. കാരണം എല്ലായിടത്തും നമ്മുടെ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു
അതാണ് കേട്ടോ ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്കിപ്പോ വീട്ടുകാർക്ക്, എന്റെ വീട്ടുകാർ, ഞാൻ മലപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ രണ്ടു വട്ടേലും വിളിക്കും, ഇത് എന്തായിരിക്കും വഴിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇപ്രാവശ്യം എന്താ വെച്ചിട്ടാ മലപ്പുറത്തേക്ക് പോയാൽ ചോറ് കഴിച്ചോന്ന് വെച്ചിട്ടും കൂടി വിളിക്കില്ല. കാരണം അവിടെ ആൾക്കാരുണ്ട് ചോറും ചായയൊക്കെ മേടിച്ചു തരാനേ തിന്നിട്ട്. അതാണ് ഇപ്പൊ എല്ലാവരുടെയും അവസ്ഥ. നമുക്ക് ഏതൊരു വഴിക്ക് പോവാണെങ്കിലും ഈ ഇരിക്കുന്ന ആത്മബന്ധങ്ങളുള്ള ആത്മമിത്രങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവുകൊണ്ട് നമ്മളെ വീട്ടുകാർക്ക് ഒരിക്കലും ഒരു ഭയം വേണ്ട, എല്ലാ വഴിക്കും നമ്മളാളുണ്ടാവും. അടുത്തതാ ശിവേട്ടൻ മങ്കട അല്ലേ? മങ്കടനല്ലേ? ആ നമശിവായ പറഞ്ഞിട്ട് രാവിലെ വരും. ആ ആ ആ രാവിലെ ഒരു നമശിവായ ഉണ്ടാവും. ഓം നമശിവായ അല്ലേ?
ഞാൻ ശിവൻ മംഗള. ഞാനും ഒരു മകനും വന്നിട്ടുണ്ട് ചെറിയ.
അതുകൊണ്ടാണ് ചെറിയ ആൾക്കാർക്ക് അറിയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഇനി ആക്റ്റീവായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സമ്മതിക്കട്ടെ, നാളെ മുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. ഇതാ അടുത്ത അടുത്തതായിട്ട് നമ്മളെ ഹൈദ്രോസ്ക പരപ്പനങ്ങാടി. എന്താ ഉണ്ണി സുഖല്ലേ എന്ന് ചോദിച്ചിട്ടാണ് വരിക.
വന്നിട്ടുള്ള നമ്മള് വിളിക്കലെല്ലാരും കൂടി വിളിച്ചാലേ.
രാജേട്ടൻ ചാവക്കാട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജൻ ചാവക്കാട്. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
രഘുവേട്ടൻ വാണിയംകുളം. ആൾക്കാർക്ക് ഇത് ആരാന്നറിയണ്ടേ?
ഞാൻ രഘു വാണിയംകുളം. ഇവിടെ വന്ന് എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളെ ഏറ്റവും സന്തോഷം തോന്നുന്നു. കുടുംബമായിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിലും വലിയൊരു സന്തോഷമുണ്ട്. ഇത് ഇനി ഇവിടുന്നും ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ഉണ്ടാവണമെന്നാണ് എല്ലാവരോടും പറഞ്ഞത്.
അടുത്തതായിട്ട് പ്രഭുലേട്ടൻ വടക്കേക്കാട്. എപ്പോഴും ശബ്ദം എപ്പോഴും കേൾക്കണ്ടാവും ഗ്രൂപ്പിൽ കേട്ടോ. ഇതാണ് ആള്, പ്രഭുലേട്ടൻ വടക്കേക്കാട്.
ഞാൻ പ്രഭുലൻ വടക്കേക്കാട്. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. മോളുടെ കുട്ടിക്ക് സുഖമില്ലാത്ത കാരണം അവരെ കൊണ്ടുവരാൻ പറ്റും.
ആ സഹോദരി വന്നിട്ടുണ്ടോന്ന് നാരായണ വെച്ച് അല്ലെ, എല്ലാ സംഗമത്തിന് തോളോട് തോള് ചേർന്ന് പട്ടാമ്പിയിൽ സഹകരിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ ഗ്രൂപ്പിൽ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ, എന്നാലും ആക്റ്റീവാണ്.
ഞാൻ കുഞ്ഞിക്കമ്മു പട്ടാമ്പി, മേലെ പട്ടാമ്പിയാണ് ഓട്ടോ ഓടിക്കുന്നത്. ഞങ്ങളവിടുന്ന് പട്ടാമ്പിയിൽ നിന്ന് ഇപ്പോൾ അഞ്ച് പേര് എത്തിയിട്ടുണ്ട്. ഒരാൾ കൂടി കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.
അടുത്തത് മൊയ്തീൻക പെരിന്തൽമണ്ണ. ഗ്രൂപ്പിൽ കേൾക്കാത്ത ഒരാളുണ്ടാവില്ല. മലയാളത്തിനേക്കാളും കൂടുതൽ ഇംഗ്ലീഷാണ് ഉപയോഗിക്കുക. ഓക്കെ, ലാസ്റ്റ് ഉണ്ടാവും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ലാസ്റ്റ് ഒരു ഓക്കെ ഉണ്ടാവും. ആ.
അങ്ങനെ വളരെയധികം കളിയും ചിരിയും സന്തോഷങ്ങളെല്ലാം നിറഞ്ഞുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കളായിട്ട് തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തിനാണെച്ചാലും ഈ ഒരു സന്തോഷങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സൗഹൃദ Kuttaayma രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഉച്ചഭക്ഷണം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഉച്ചഭക്ഷണത്തിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലെത്തി. അതിനുശേഷം ഒരുപാട് പേര് പിന്നെയും കളിയും ചിരിയും സന്തോഷങ്ങളെല്ലാം നിറഞ്ഞുകൊണ്ട് ഒരുപാട് തമാശകളും വാക്കുകളെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം ചെലവഴിച്ചു കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുമാതിരിയുള്ള ഈ ഒരു സൗഹൃദ Kuttaayma എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു ചെറിയൊരു Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മളെ Video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.